ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ നമ്മുടെ മീനാക്ഷിനെ വിളിച്ചിട്ട് കല്യാണത്തിന് സമ്മതമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ ഇവിടെ എല്ലാവർക്കും സമ്മതമാണെന്ന്. അപ്പോൾ ഉടനെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, നൂറ് ശതമാനം ഓക്കെ ആണല്ലോ അല്ലേ ചേച്ചി? അതെ, ഞാനും എല്ലാം വ്യക്തമായിട്ട് സംസാരിച്ചു വീട്ടുകാരോട്. പിന്നെ മോൾക്കും അത് ഫോട്ടോയൊക്കെ കണ്ടപ്പോൾ താല്പര്യമായി. അതുകൊണ്ടല്ല ഞാൻ ചോദിക്കണത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് അറിയാമല്ലോ. എനിക്ക് മനസ്സിലായി, രണ്ട് മൂന്ന് കല്യാണ ആലോചനകളൊക്കെ വന്നിട്ട് ആനന്ദിനെ മുടങ്ങിപ്പോയതല്ലേ. അപ്പോൾ തന്നെ നമുക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ ഇത് നന്നായിട്ട് ആലോചിച്ച് നോക്കിയിട്ട് തന്നെയാണ് തീരുമാനം പറഞ്ഞത്. ഇല്ലെങ്കിൽ ഞാൻ മീനാക്ഷിയെ വിളിക്കില്ലായിരുന്നു. എന്തായാലും നമുക്ക് ഇത് പ്രപ്പോസൽ മുന്നോട്ട് കൊണ്ടുപോവാം എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ ഇങ്ങനെ പറയുമ്പോൾ മീനാക്ഷിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ആ സന്തോഷ വാർത്ത ഓടി വീട്ടിനകത്ത് വന്ന് അച്ഛനോടും അമ്മയോടും പറയുകയാണ്. പക്ഷേ നമ്മുടെ ബാലൻ എന്തോ അതത്ര താല്പര്യം തോന്നുന്നില്ല. ബാലൻ അത് തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, എനിക്കിതിൽ അത്ര താല്പര്യമൊന്നും തോന്നുന്നില്ല. പിന്നെ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമല്ലോ, അതാ ഇപ്പം എൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ എന്താ ബാലേട്ടാ ഇങ്ങനെ പറയണം, നമ്മൾ ആനന്ദിന് വേണ്ടിയിട്ടല്ലേ, ഇത് നല്ല ആലോചന എന്നല്ലേ പറയുന്നത്. പിന്നെ മീനാക്ഷിക്ക് അറിയാന്നുള്ള കൂട്ടരും ഒക്കെയല്ലേ, അവർക്ക് സമ്മതമൊന്നും പറഞ്ഞല്ലേ ഇങ്ങോട്ട് വിളിച്ചേ, നമ്മളായിട്ട് വിളിച്ചതല്ലല്ലോ, നമുക്കൊന്ന് പെണ്ണ് കാണാനൊക്കെ പോയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പക്ഷേ ഞാനായിട്ട് ഒന്നിനും വരുന്നില്ല, ഞാനാണ് അവൻ്റെ രാശിയുടെ പ്രശ്നമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനായിട്ട് ആലോചിച്ചിട്ടുള്ള ഒരു വിവാഹാലോചനകളും എൻ്റെ ആനന്ദിന് ശരിയായിട്ടില്ല. നിങ്ങളായിട്ട് തീരുമാനമെടുത്ത് നിങ്ങളായിട്ടൊക്കെ തന്നെ എല്ലാം ചെയ്ത് അത് ഉറപ്പിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ മീനാക്ഷിക്കും ഗോമതിക്കും അതൊരു വല്ലാത്ത വിഷമമാവണുണ്ട്. അപ്പോൾ പിന്നെ മീനാക്ഷി പറയണം, അച്ഛാ അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, അച്ഛൻ മുൻകൈ എടുത്ത് തന്നെ ഇതെല്ലാം നടത്തണം, നമുക്ക് പെണ്ണ് കാണാനൊക്കെ പോയി ആദ്യം ഒന്ന് പോയി കാണാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആനന്ദേട്ടനോട് ഈ കാര്യം പറഞ്ഞപ്പോഴും ആനന്ദേട്ടന് വലിയ ഇതൊന്നും പറഞ്ഞില്ലല്ലോ, പെണ്ണ് കാണാൻ പോകാൻ നമുക്ക് ഒന്നുകൂടെ സംസാരിക്കാമല്ലോ എന്ന് പറയാം. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനത്തിലെടുക്കില്ല, നമുക്കൊരു പൊതു അഭിപ്രായം ചോദിക്കാം, എല്ലാവരെയും വിളിക്കുക, വിളിച്ചിട്ട് അവരോടൊക്കെ ആലോചിക്കാമെന്നും പറഞ്ഞിട്ട് ആകാശും ആനന്ദും ഒക്കെ വന്നിരിക്കുന്നുണ്ട്. പക്ഷേ മി നമ്മുടെ മിത്ര വരുന്നില്ല, അതുപോലെ തന്നെ ആര്യനെ അങ്ങോട്ട് കാണുന്നില്ല കേട്ടോ. അങ്ങനെ അവരൊക്കെ ഇട്ട് ചർച്ച ചെയ്യാണ്. അതിനിടയിൽ കൂടെ പലതവണ ആകാശ് മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, മീനാക്ഷി ഇത് മാറിപ്പോവില്ലല്ലോ, നിനക്ക് ഉറപ്പാണല്ലോ അല്ലേ? ഉറപ്പാണ് ആകാശേ, ഞാനല്ലേ പറയണേ എന്ന് മീനാക്ഷി ഭയങ്കര കോൺഫിഡൻസിൽ പറയണുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിൽ അപ്പോൾ മീനാക്ഷിയുടെ ഒരു വാക്കും കൂടെ ആയപ്പോൾ സന്തോഷമായി. പിന്നെ അവസാനം ആ മീനാക്ഷി പറയുന്നതൊന്നും നല്ലതാവാതിരുന്നിട്ടില്ല, നന്നായിട്ട് തന്നെ പോയിട്ടുള്ളൂ എന്ന് എന്ന് ബാലനും കൂടെ പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവണുണ്ട്. നമുക്കപ്പോൾ ഇന്ന് തന്നെ പെണ്ണ് കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലാന്ന് പറയാം. അങ്ങനെ ആനന്ദിനെ സമ്മതിപ്പിച്ചെടുക്കുകയാണ്. അപ്പോഴാണ് ആര്യൻ അങ്ങോട്ട് വരുന്നത്. ആര്യനെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ ബാലൻ. അപ്പോൾ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഈ ഒരു കാര്യത്തിൽ എന്നെ എന്താ കൂട്ടാത്തത്? അപ്പോൾ എന്നെ ഇനി അങ്ങോട്ടുള്ള കാര്യത്തിന് കൂട്ടണ്ടെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? മോനെ അങ്ങനെയല്ല, നീ ഒന്ന് സമാധാനപ്പെടി, ഇതിപ്പോൾ പെട്ടെന്നെടുത്ത തീരുമാനമല്ലേ, അതുകൊണ്ടാവും. പിന്നെ ശരി, എന്നെ ഒന്നിനും വിളിച്ചില്ലെങ്കിലും വേണ്ട, അമ്മ ഇവിടെ പൊന്നുപോലെ വിളിച്ചുകൊണ്ടുവന്ന ഒരുത്തിയുണ്ടല്ലോ മിത്ര, അവളെ കാര്യങ്ങളൊക്കെ അറിയിക്കാൻ എന്താ എന്നാരും ചോദിക്കാം കേട്ടോ. അപ്പോൾ അതിനും മറുപടിയൊന്നുമില്ല. അപ്പോൾ മിത്ര ഉടനെ ഇടയ്ക്ക് കയറി പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല അപ്പച്ചി, അപ്പച്ചി പോയിട്ട് വാ, ഇത് പെട്ടെന്നുള്ള തീരുമാനമല്ലേ, എനിക്ക് ഒരു വിഷമവും ഇല്ല. പിന്നെ മോളെ കാപ്പിക്കൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, വേറെ ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഇതിപ്പോൾ പെട്ടെന്നായതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല, അമ്മ പോയിട്ട് അപ്പച്ചി പോയിട്ട് വാ, ഞാനതൊക്കെ റെഡിയാക്കിക്കോളാം എന്നും പറഞ്ഞാണ് അവരെ വിടുന്നത് കേട്ടോ. അവർ അങ്ങനെ എല്ലാവരും കൂടെ ഒരുങ്ങി നല്ല പെണ്ണ് കാണാനായിട്ട് നേരെ വീട്ടിൽ ചെല്ലാണ് മീനാക്ഷിയുടെ ആ ഒരു മാഡത്തിൻ്റെ വീട്ടിലേക്ക്. അവിടെ ചെല്ലുമ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാവണുണ്ട്, പരിചയപ്പെടുന്നുണ്ട്. അങ്ങനെ മീനാക്ഷിയുടെ ആ ഒരു മാഡം വീണ അവർ പറയുന്നുണ്ട്, ആനന്ദ് ആനന്ദിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഇവിടെ മോക്കുമൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. ആ എന്തായാലും നമുക്കും നല്ല ഇഷ്ടമായി, പിന്നെ പെണ്ണിനും ഇഷ്ടമായിട്ടുണ്ട് എന്ന് പറയണം. അപ്പോൾ അച്ഛൻ പറയണം കേട്ടോ, തറവാടിത്തവും തറവാട് മഹിമയും പാരമ്പര്യവും ഇതൊന്നുമല്ല കാര്യം, അതൊക്കെ വേണമെങ്കിലും അത് ബാക്കിൽ നിന്നാൽ മതി. നമുക്ക് എൻ്റെ മോളെ പൊന്നുപോലെ നോക്കുന്ന ഒരുത്തനെയാണ് വേണ്ടത്. അത് എന്തായാലും ആനന്ദിനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾ നല്ലൊരിതാണ്, നമുക്കത് മാത്രം മതി എന്ന് അച്ഛൻ പറയാട്ടോ. അങ്ങനെ അവർ പെണ്ണ് അങ്ങനെ പെണ്ണിറങ്ങി വരുന്നുണ്ട്, ചായയെല്ലാം കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുകയാണ്. ആനന്ദിനും ഇഷ്ടമാവണുണ്ട്. അപ്പോൾ ആനന്ദിനോട് പറയുന്നുണ്ട്, നിങ്ങൾ പോയി സംസാരിക്കാനായിട്ട്. അവർ രണ്ടുപേരോട്ട് മാറി നിന്ന് സംസാരിക്കാനുണ്ട്. ഈ സമയം നമ്മളെ ആര്യനെ കാണിക്കുന്നുണ്ട്. ആര്യനും മിത്രയായിട്ട്. അപ്പം മിത്ര ആര്യന് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ സൂപ്പ് നല്ല ഇഷ്ടമാണെന്ന് അമ്മ അപ്പച്ചി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അത് ഉണ്ടാക്കാമെന്നും പറഞ്ഞ് കിച്ചണിലേക്ക് കയറുകയാണ്. പക്ഷേ പാചകമൊന്നും അറിയാത്ത കാരണം ഏതോ ഒരു കൂട്ടുകാരീനെ വിളിച്ച് റെസിപ്പിയും കാര്യങ്ങളൊക്കെ ചോദിച്ച് നല്ല അടിപൊളിയായിട്ടൊരു വെജിറ്റബിൾ ജ്യൂസ് ഉണ്ടാക്കി ആര്യൻ്റെ മുന്നിൽ കൊണ്ട് വെച്ച് കൊടുക്കുക. പക്ഷേ ആര്യനാണെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നില്ല. നിന്നോട് ആരാ പറഞ്ഞ് ഇതൊക്കെ ഉണ്ടാക്കി ഇവിടെ കൊണ്ട് വെക്കാനായിട്ട്, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അത് എന്തായാലും അപ്പച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു വെജിറ്റബിൾ ജ്യൂസ് നല്ല ഇഷ്ടമാണ് ആര്യന്. അപ്പോൾ ആര്യൻ അത് കഴി അതുകൊണ്ട് കഴിച്ചോ, ഞാനുണ്ടാക്കിയെന്ന് വിചാരിക്കണ്ട, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ നിൻ്റെ പാട് നോക്ക് എന്നും പറഞ്ഞിട്ട് ആര്യൻ അവിടുന്ന് മാറിപ്പോകുമ്പോൾ പെട്ടെന്ന് മിത്രയ്ക്ക് നല്ല വിഷമം വീണ്ടും ആവണുണ്ട്. അപ്പം വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു രണ്ടും വഴക്ക് പറയും. കൂടുമ്പോഴത്തേക്കും മിത്ര പറയണം, ഓ മതി മതി, എന്നെ രക്ഷിച്ച ഔദാര്യവും കാര്യങ്ങളും ഒക്കെ പറയാനാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് വേറെ പണിയുണ്ടെന്നും പറഞ്ഞ് നേരെ കിച്ചണിലേക്ക് പോന്നിട്ട് പറയണേ, ഇത് കഴിക്കും, ഞാൻ ഉച്ചയ്ക്കത്തെ ഫുഡ് ഉണ്ടാക്കാം, ചോറും കറികളെന്നൊക്കെ പറയണം, എനിക്ക് നിൻ്റെ ഒരു സാധനവും വേണ്ട എന്നും പറഞ്ഞ് മിത്ര അകത്തേക്ക് പോണതും പതിയെ വന്നിട്ട് നമ്മുടെ മിത്ര പറയുന്നുണ്ട്, അപ്പച്ചിക്ക് വേണ്ടിയിട്ടെങ്കിലും ഇത് കഴിക്കുക എന്നും പറഞ്ഞിട്ടാണ് പോണത്. അങ്ങനെ മിത്ര അടുക്കളയിൽ പോണത് പതിയെ ആ സ്പൂണെടുത്ത് ആ ഒരു വെജിറ്റബിൾ സൂപ്പൊക്കെ കഴിക്കുന്നുണ്ട്. ആര്യന് നല്ല ഇഷ്ടമായി കേട്ടോ, അത്രയും കഴിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ആ മിത്ര മറിഞ്ഞ് നിന്ന് അതൊക്കെ നോക്കി ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ധൈര്യത്തിലാണ് ഉച്ചയ്ക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ആ ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങളും എല്ലാം ഉണ്ടാക്കി ആര്യൻ്റെ മുന്നിൽ വിളമ്പാണ്. ആര്യൻ അതെല്ലാം ആസ്വദിച്ച് കഴിക്കണമുണ്ട്. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, അതെ ഇതൊക്കെ ഇവിടെ ഇന്നത്തോടെ ഇവിടെ വെച്ച് നിർത്തിക്കും, ഇന്നിവിടെ ആളില്ലാത്തതുകൊണ്ട് മാത്രമേ ഞാനിത് കഴിച്ചു എന്നേ ഉള്ളൂ, ഇനി നീ എന്നും എനിക്ക് വിളമ്പി തരാനും ഉണ്ടാക്കി നി തരാനും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞ് വരട്ടാണ്. എന്നിട്ട് കൈ കഴുകാൻ പോകുമ്പോൾ മിത്ര ആ പാത്രവും ഗ്ലാസും കൂടെ കഴുകാനെടുക്കുമ്പോൾ കൈ കഴുകിയിട്ട് തിരിച്ച് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, അവിടെ ഇങ്ങോട്ടെടുക്ക്, ഞാൻ എനിക്കറിയാം ഞാൻ കഴിച്ച പാത്രവും ഗ്ലാസും ഒക്കെ കഴുകാനുണ്ട്, നീ കൂടുതൽ സഹായിക്കണ്ട എന്നും പറഞ്ഞ് അതെടുത്തോട്ട് പോയി കഴുകട്ടോ ഹാ എന്നും പറഞ്ഞുകൊണ്ട് മിത്ര അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മുടെ ആനന്ദും പെണ്ണുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ആനന്ദ് പറയണ, ഞാനാണെങ്കിൽ ഒരു ചെറിയ വരുമാനമുള്ള സാധാരണ ഒരു ജോലിക്കാരനാണ്, എനിക്ക് ലളിതമായിട്ടുള്ള ജീവിതമാണ് ഇഷ്ടം, ആഡംബരവും കാര്യങ്ങളൊന്നും എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ പെങ്കൊച്ചും പറയുന്നുണ്ട്, എനിക്കും ആഡംബര ജീവിതത്തിനോട് താല്പര്യമില്ല, ലളിതമായ ജീവിതം തന്നെയാണ്. പിന്നെ ഇഷ്ടമായോ എന്ന് പരസ്പരം ചോദിക്കുമ്പോൾ ആ അവർക്ക് എന്തായാലും ആനന്ദിന് ഇഷ്ടമായിട്ടുണ്ട്. ഇനി അപ്പോൾ പെങ്കൊച്ച് പറയണത് എല്ലാം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹത്തിന് വിട്ടുകൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആനന്ദും പറയണുണ്ട്, ഞാനും എൻ്റെ അച്ഛൻ്റെ ആഗ്രഹത്തിനെതിരെ നിൽക്കാറില്ല. ആ ശരി എന്ന് പറഞ്ഞ് അപ്പോഴാണ് മീനാക്ഷിയും ആകാശും കൂടെ അങ്ങോട്ട് വന്നത്. ആ മതി മതി കുറേ ആയല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആനന്ദിനെ കുറേ കളിയാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ആനന്ദ് ഇവരെക്കാളൊക്കെ മൂത്തതല്ലേ, അതിൻ്റെ ഒരു ചമ്മൽ ആനന്ദിനും ഉണ്ട്. അങ്ങനെ എന്തായാലും എന്തായി ഇഷ്ടമായോ ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മീനാക്ഷി. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും കുട്ടിയെ ഇഷ്ടമായി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഇനി അവർക്ക് ഇഷ്ടമുണ്ടോ ഇല്ലെന്നല്ലേ അറിയേണ്ടത്, അതൊക്കെ ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് താഴോട്ട് വരണുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും നല്ല രീതിയിൽ പിരിഞ്ഞു പോവുകയാണ്. പെണ്ണിനെ കണ്ടു, പെണ്ണിന് ചെറുക്കനെ ഇഷ്ടമായിട്ട് പിരിഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ അലോക് ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് ഇവരിവിടെ പെണ്ണ് കാണാൻ വന്ന് ഇറങ്ങണ സമയത്ത് തന്നെ അലോക് ഇവരെ കണ്ടിരുന്നു. കാരണം ഈ വീടുമായിട്ട് അവർക്കൊരു ബന്ധമുണ്ട്. ഈ പെങ്കൊച്ചിനെയാണ് അലോകിന് വേണ്ടിയിട്ട് ആലോചിക്കാമെന്ന് പറഞ്ഞിരുന്നത്, അവരോട് സംസാരിക്കാനും ഉള്ള കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടി ഇരുന്ന കേട്ടോ. അപ്പം അലോക് വിചാരിക്കണുണ്ട് ഇവരെന്തിനാവും ഇവിടെ വന്നത്, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് അലോക് നേരെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ ഓരോ ഭയങ്കര ഗൂഢാലോചനയും ചർച്ചയിലും ഒക്കെയാണ്, പോലീസിൻ്റെ അവിടെ കേസ് കൊടുക്കുന്ന കാര്യങ്ങളും പിന്നെ ഓരോ പൈസയുടെ കാര്യങ്ങളും ഒക്കെ ചർച്ചയിലാണ് അച്യുതനും ആനന്ദനും കൂടെ. അപ്പോൾ ഉടനെ തന്നെ ഇവൻ കയറി വരുന്ന കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ പോയതല്ലേ, പിന്നെ എന്തിനാ പെട്ടെന്ന് തിരിച്ചു വന്നേ? അപ്പോൾ പറയാണ് അലോക്, ഇനി ഒരു പ്രശ്നമുണ്ട് അച്ഛാ. എന്താ കാര്യം? അതെ, നമ്മുടെ മറ്റേ കൃഷ്ണ കിഷോർ അങ്കിളില്ലേ, ആ കിഷോർ അങ്കിളിൻ്റെ വീട്ടിൽ എന്തോ ഒരു പരിപാടിയുണ്ട്, അവിടുത്തെ ആ പെങ്കൊച്ചിനല്ലേ എനിക്ക് വേണ്ടി ആലോചിക്കുന്നത്. അപ്പം അതിപ്പോൾ എന്താ അവിടെ കുറച്ച് ആൾക്കാരോ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. എന്ത് പരിപാടി? അവിടെ കണ്ട ആൾക്കാരാരാന്ന് വെച്ചാൽ ദേവമംഗലംകാരാ അവിടെ നിൽക്കുന്നത്, എന്തോ കല്യാണ ആലോചനയുമായി ബന്ധപ്പെട്ടാണ്. ആനന്ദിന് ആ പെങ്കൊച്ചിനെ ആലോചിച്ചതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോഴത്തേക്കും അച്യുതനങ്ങ് ദേഷ്യം വന്ന് വിറക്കി കേട്ടോ. അപ്പോൾ ആന എന്തെങ്കിലും ഇത് ചെയ്തേ പറ്റുള്ളൂ. ഉടനെ അങ്ങോട്ട് നമ്മുടെ രാജശ്രീ വരുന്നുണ്ട് കേട്ടോ, അലോകിൻ്റെ അമ്മ. അപ്പോൾ ആ രാജശ്രീയൊക്കെ പറയുന്നുണ്ട്, എന്താ ഏട്ടാ ഇത്, ഇനി അതാ കല്യാണാലോചന ആയിരിക്കുമോ? എൻ്റെ അലോകിന് വേണ്ടിയിട്ട് നോക്കി വെക്കുന്നതും നമ്മളായിട്ട് കരുതി വെക്കുന്നതെല്ലാം അവർ തട്ടിക്കൊണ്ട് പോവുകയാണല്ലോ, എന്താ ഇത് എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ആനന്ദ് അനന്തം പറയുന്നുണ്ട്, അതെ നിങ്ങളിങ്ങനെ ബഹളമൊന്നും വെക്കേണ്ട, സമാധാനപ്പെടുക, അവരെ വീട്ടിൽ അവരെന്തോ ചെയ്തുകൊണ്ട് പോട്ടെ, നമുക്കെന്താ. അപ്പോൾ ഉടനെ രാജശ്രീ പറയണത്, എന്താ ഏട്ടൻ ഇങ്ങനെ പറയണേ, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഏട്ടൻ മറന്നോ? പിന്നെ മിത്രയുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞു, പോയത് പോട്ടേന്ന് പറഞ്ഞു, ഒക്കെ ശരി തന്നെ, പക്ഷേ അവളുണ്ടാക്കി വെച്ച നാണക്കേട് വിനയം അതൊക്കെ മാറോ എന്ന് പറഞ്ഞ് അലോകിനെ ഇങ്ങനെ നോക്കി നിൽക്കണം. കാരണം അലോകിൻ്റെ കല്യാണം മുടങ്ങിപ്പോയതിൻ്റെ ദേഷ്യം അവർക്ക് നന്നായിട്ടുണ്ടല്ലോ. മിത്ര കല്യാണം കഴിഞ്ഞ് ജീവിതം തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഇനി ഇവർ തമ്മിൽ ചെറിയൊരു കശപിശ ഉണ്ടാവാനുള്ള വഴിയുണ്ട്. എന്തായാലും കല്യാണം മുടക്കാനുള്ള എല്ലാ പ്ലാനും അച്യുതൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ അങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ലല്ലോ, ഞങ്ങളെ ചതിക്കാൻ ആരും നോക്കണ്ട, ആ കൃഷ്ണകുമാരനെ ഞാൻ ഇപ്പം തന്നെ ആ കിഷോറിനെ ഞാൻ വിളിക്കാൻ പോകുന്നുണ്ട്, ആ ഫോണും കണ്ടെടുക്കെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവിടുത്തെ നമ്മുടെ ആ കല്യാണം ആനന്ദ് കല്യാണം ആലോചിച്ച് ആ പെൺകുട്ടിയുടെ അച്ഛനെ വിളിക്ക് വിളിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കി കല്യാണം മുടക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ അച്യുതൻ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.